ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് തറവാട്ടക്ക് വന്നപ്പോ സംനക്ക് ഇവിടെ പരിപാടി കൂടാൻ പറ്റിയില്ലല്ലേടി. അന്ന് പനിറ്റ് പോയതേനി.
ഞാൻ ഇവിടെ ഇല്ലേ, ഞങ്ങൾ ഗുരുവായൂർ.
അപ്പൊ കേക്കും ചോറൊന്നും പിന്നെ അതല്ല, ചോറും തിന്നാൻ പറ്റൂല,
മോട്ടന്റെ ബർത്ത്ഡേ കൂടാൻ പറ്റില്ല.
ചോറ് കഴിഞ്ഞു മമ്മ ഇന്നലത്തെ
ചിക്കനൊന്നും.
ചോറ്
ആ കഴിഞ്ഞ
ബിരിയാണി കഴിഞ്ഞു.
ബിരിയാണിക്ക് എന്ന് കഴിഞ്ഞാണ് അല്ലേ?
ബാബാ
ഇവല് ചോറുന്നോണ്ടിക്കാണ്.
രസമുണ്ട്.
രസല്ലേ?
നല്ല രസമുണ്ടല്ലേ കേക്ക്?
ഇതിനൊക്കെ ഇച്ചോണ്ട് മറ്റേതാ രസം.
പൂമോക്ക് കിട്ടിയില്ലല്ലോ
ഇതാണ് രസം,
ഫസ്റ്റത്തെ കേക്കാണ് അടിപൊളി.
ഇതെന്തല്ലേ?
ഇതാണ് രസം അല്ലേ?
ബിരിയാണി.
ഇതോ തേങ്ങ വേറെ കേക്കുണ്ടായിന്.
മറ്റേത് ആ അനക്കും കിട്ടിയില്ലല്ലേ?
Red velvet.
പൂമോള
മക്കളിന്നു
ഏ,
എനിക്ക് ബിരിയാണി കിട്ടിയില്ലല്ലോ.
ബിരിയാണി പറ്റൂലല്ലോ,
ഇത് ബട്ടർ സ്കോച്ചാ?
അനക്കും പറ്റൂലേ?
ചിക്കൻ പറ്റൂലേ,
ഓളാളൊക്കെ പോയി.
ഞാനും തിന്നണില്ലേ?
ഞങ്ങളാരും തിന്നണില്ലേ.
ഇല്ല, ഇതാണോ
അജോ, അപ്പൊ നീ പെറ്റെന്താ?
വേണ്ട.
ചെറുത്? നല്ല രസമുണ്ടാവും.
ഞാനും വേണ്ട, മാറി കിട്ടിയാ.
തിന്നാ അതിനാ ഒന്ന് നോക്കുക.
ഓ, ഒരു പാക്കറ്റ് മറ്റേതിന്റെ പാക്കറ്റ് പൊടിയരി ഉണ്ടല്ലോ, അതൊരു പാക്ക് വേണ്ടിയിട്ട് പുട്ടും കുറ്റിയില് ആവിക്ക് വേവിച്ച, അടുപ്പത്തന്നെ വേവിക്കാൻ പറ്റാത്തുള്ളൂ.
കുഞ്ചേർക്കൂല, കുഞ്ചേർത്താ കളറ് മാറും. അവസാനം ചേർക്കണോടാ.
അരിയോ?
ആ, ആവിക്ക് വേവിച്ച.
ആര് പറഞ്ഞു അങ്ങനെയൊക്കെ ഉണ്ടാവും?
എന്ത്
പുട്ട് പറ്റും, പുട്ട്
ചോറുന്നാൻ പറ്റൂല,
വെറുംചോറ് നാട്ടില്ല. ഏ
ചോറുന്നാൻ പറ്റൂല. ഉച്ചക്ക് പുട്ടാന്നപ്പ.
പുട്ട് നൂൽപുട്ട് ഇഡ്ഡലി
പുട്ടുപൊടി ഉണ്ടമ്മ അവിടെ?
പുട്ടുപൊടി വാങ്ങി
ഇടുന്നില്ല.
പൊട്ടുപൊടി മാങ്ങ ഇന്നലെ ഓല് പോയി കുറച്ച് പച്ചക്കറിയൊക്കെ കൂടി നിക്കണം. ഫ്രിഡ്ജ് നിറച്ച് പച്ചക്കറിയാ.
പുട്ടോടാണെങ്കിൽ ഞങ്ങക്ക് കിട്ടും.
എന്തേ?
കിട്ടും, പറഞ്ഞാ മതി.
ആ ആ
പ്രൊമോഷൻ കിട്ടുന്നു.
പ്രമോഷനല്ല, വേറെ ടീമിനോട് പറഞ്ഞാ മതി.
എന്നാലും പറഞ്ഞു പറഞ്ഞു ഇപ്പൊക്കെ ഏതായാലും പുട്ടു ഇതൊക്കെ തിന്നാൻ പറ്റുള്ളൂ.
പറഞ്ഞോളാ. ചെറുപ്പത്തിൽ ശിവി കുട്ടിയെന്നെ പുട്ടും പഴം കുഴച്ച് കഴിച്ച് പറഞ്ഞ പാട്ട് കേട്ടു.
ഞാനെ പാട്ടാടിനി.
അന്നാണ് ഞാൻ മണിന്റെ പാട്ടറിഞ്ഞേ.
ആ വത്തക്ക പറ്റുക പറ്റിയാ അന്ന് ആ പറമ്പിൽ രണ്ട് വത്തക്ക അത് ഓർമ്മയുണ്ടോ?
ഇപ്പൊ വെട്ടാന് ഈ എടി കൂടെ പോവും. അപ്പൊ ഞാൻ പാടൂലേ, മുട്ടിയും പയവും തിന്നത് നിന്റെ ഇപ്പൊ പോയി അറിയും.
പറ്റും.
എന്താ അങ്ങനത്തെ
ആ പാട്ടാണോ ഇപ്പൊ പുട്ടും തിന്ന് കുത്തിരിക്കണത്?
എന്നാ തിന്നോ തിന്നോളി തിന്നോളി. അത് ഞാടെ ബാക്കിയാക്കണ്ട, തിന്നോ തിന്നോന്നേ.
തിന്നണ.
തിന്നോ.
നല്ല രസമുണ്ട് കേക്ക്.
ഇത് ഇതിന്റെ കത്തിയാണ്
ഇതിന്റെ പേരെന്താ? ഇത് വാഞ്ചോ ആണോ?
ബട്ടർ സ്കോച്ച്.
ബട്ടർ സ്കോച്ച്. പരിപാടിയൊക്കെ ഉസാറായി കഴിഞ്ഞൂലേ?
നല്ല രസം.
ഫെബ്രുവരിയിൽ മൂന്നാളെ ബർത്ത്ഡേ ഉണ്ടല്ലേ? ആരതൊക്കെ?
ഫെബ്രുവരി 24 ചെറിയാപ്പു, ഫെബ്രുവരി 25 ഷഫീഖ്.
ഷെഫീക്ക്.
അളിയന്റെ ഒരു ഒരുമൊക്കെയാണ്. 24, 25, ആ 18 സിഫ്ന.
കൂട്ടുകാരന്മാരാണേനു.
അപ്പൊ ഞങ്ങള് 26-ാം തീയതി ഒരു കേക്ക് കുറിച്ചു.
അതിന്റെ ബാക്കി എടുത്ത് വെക്കും. 18-ാം തീയതി ഒരു കേക്ക് വാങ്ങാ, എടുത്ത് വെക്കുക. എന്നിട്ട് 25-ാം തീയതി
എല്ലാരും
24, 24-ാം തീയതി, എന്നിട്ട് അതിന്റെ ബാക്കി
അതിന്റെ ബാക്കി എടുത്ത്, ആ ബാക്കി എടുത്ത്
അത് നാല്
25-ാം തീയതി.
വെക്കുക.
വരുമ്പോൾ കഴിക്കുക.
അതന്നെ മൂന്നും.
ഒറ്റ ഒറ്റ കേക്കുമ്പല്ലേ.
നഷ്ടക്കച്ചവടാണേ, അല്ലെങ്കിൽ പോലെ ഒരു മാസത്ത് പറ്റുമല്ലോ.
അല്ലേ ഇപ്പൊ നമ്മള് കേക്കൊന്നും വാങ്ങലില്ല, ഞങ്ങള് വെറുതെ പറയാട്ടോ. എന്നേലും ഒരു പിരാന്തെന്നാ വാങ്ങാന്നല്ലാതെ.
മോണ്ടോ
ഷുഗറാണ്.
ജല ഷുഗർ കട്ടുന്നേ മിൽക്ക് മേടാണ് അതില്. ചായ രസമുണ്ട് അല്ലേ? ഇല്ലേ?
ആ, നല്ല രസമുണ്ട്.
ഞമ്മള് ചായ ഒന്നും കുടിച്ചിട്ടില്ല.
അതിലില്ലേ പാത്രത്തില്?
ഓൽക്ക് പാല്
വേണ്ട, അവിടെ അല്ലേ പെരിയില്?
ഞാൻ അമ്മായിക്കാണല്ലേ. ആ
എന്നാ കുടിച്ചോ കുടിച്ചോ.
വേണ്ട, അവിടെ ഉണ്ട്, പെരിയിലുണ്ട്. കുക്കറിൽ ഉണ്ടാക്കി വെച്ച്.
ചായയും കൂടി ഗ്ലാസ്സിൽ ഉണ്ടാക്കി കൊടുക്ക.
കുക്കർ ചായയാണേ.
സാധാ ചായ അല്ല, കുക്കറില് പാല്, ഏലക്ക, ചെറിയ ഇഞ്ചിക്കണ്ടം.
കുക്കറിലെന്താ വിസിലടിച്ചിട്ടോ? നല്ല വെയിറ്റ്.
എന്തേ
കുക്കറ് വിസിലടിച്ചിട്ടില്ല, ചായ തളച്ചില്ല.
കുറച്ച് തളിച്ച് ചിന്തും, വേഗം ഓഫാക്കണം, അല്ലെങ്കിൽ ഒക്കെ പോവും.
നമ്മള് വിട്ടോയൊക്കെ പോവും.
അല്ല, പൊട്ടുന്ന കുപ്പിയല്ല അത്? ആ വക്കത്ത് വെച്ചിക്കണേ.
ഇപ്പൊ ചാടും.
ഇതെന്തിന്റെ?
നിങ്ങൾ അച്ചാറും കുപ്പി
പൊട്ടണ കുപ്പി വേണം പറഞ്ഞില്ലേ ഇനി.
അല്ല,
മോണ്ടനെ അമ്മായിമാന്റെ കുപ്പി കണ്ടു കൊടുക്കണുണ്ടോ? ഓനറിയാമോ?
ചായ ആക്കണ.
ഇതിന്റെ ഒപ്പം ഉണ്ടെങ്കിൽ നാളെ കൊടുത്തു.
ചായയാണ്, പൊട്ടിയിട്ടില്ലല്ലോ. എന്താ പരിപാടി ഇനി?
കണ്ടന്റ് അറിയിക്കണം.
വീഡിയോ എടുക്കാൻ പോണം,
എവിടുക്കാ പോണ്?
എങ്ങോട്ടെങ്കിലും പോണം. 2 ദിവസം 3 5 ദിവസമായില്ലേ അതിന്റെ പിന്നാലെ നാളെ കൊടുക്കാൻ നടക്കണം.
ആ മറ്റേ വീഡിയോ. അപ്പൊ അമ്മായി ഇവിടെ ഓരിയൊക്കെ തുടങ്ങി. പെരീക്കുള്ളതും എനിക്കുള്ളതും കുറച്ച് ഓറഞ്ചും ഉണ്ട്. നമ്മളെ വായക്കൊല ഇവിടെ ഇന്നാള് വന്നപ്പോ പച്ചേനി, ഇപ്പൊ പൈത്തോണ്ടൊക്കെ ഉണ്ട്. ഇതാ അവിടുത്തെ പോലെ ഇവിടെ ഉണ്ടായതാ.
ഞമ്മളെ മുറ്റത്തുണ്ടേനതേ. അതേ നേന്ത്രാണ് വെച്ചങ്ങാണ്ട്.
എന്ത് ഭയ അത്? നേന്ത്രല്ല, മൈസൂരും അല്ല, പിന്നെ റോബസ്റ്റും അല്ല അല്ലേ?
അല്ല, മറ്റേത് ഞാലിപ്പൂവൻ. അല്ല, എന്താണ് ചാരപ്പൂവൻ.
ചാരപ്പൂവം പൊടിയില്ലാത്ത സൈസ് പഴം ആണോ?
നല്ല പൊടിയാ.
എന്നാ പൂവാൻ പഴം.
പൂവനല്ലേ. ഞാൻ എടുത്തത് നേന്ത്രന്റെ ചോട്ടത്തെ എനിക്കറിയില്ല.
ചാരപ്പൂവന് ഇതില്ല.
ഇവിടെ വന്നപ്പോ അത് ഈ കോല
അമ്മായി നേന്ത്രപ്പഴ വിചാരിച്ചങ്ങാണ്ട്, അല്ല നേന്ത്രപ്പഴത്തിന്റെ കന്നാ വിചാരിച്ചങ്ങാണ്ട് കുഴിച്ചിട്ടാണ്.
നേന്ത്ര ഭയങ്കര ഇഷ്ട.
പക്ഷെ വായക്കൊല വന്നപ്പോ പണി പറ്റിച്ചു.
അതേ ഇത് പിന്നെ എന്താണ് ഇത് വളയണില്ലേ?
പൊന്തിച്ചാൻ വയ്ക്കും നിങ്ങക്ക്. അനുവിനെ വിളിച്ചണോ?
വളയണ്.
പൂമ്പള വിളിച്ചണോ?
ഒരു കയറെടുക്കട്ടെ, ഇത് ഇവിടെ തന്നെ വെക്കട്ടെ. എന്നിട്ട് ഇതുമ്മ കെട്ടിയേക്കട്ടെ. എന്നാള് കാട്ടിയ മാതിരി.
അത്യാവശ്യം വലിപ്പുണ്ട് അല്ലേ?
വലിയ കൊലയാണേ. അതിന്റെ ഇത് പൈത്ത പിന്നെ കിട്ടുന്നല്ലേ ഞാൻ. പൈത്ത അത് പിന്നെ എളുപ്പം ഊരിപ്പോരും.
കിളികള് ആ മറ്റേ ചക്ക, പഴഞ്ചക്കന്റെ അതിലേക്കാരം.
ആ പഴഞ്ചക്കന്റെ മാതിരി അതിന്റെ ഇത് വേഗം പോരും. കയറേ
ആ മമ്മ കിടക്കാണ് അവിടെ, കടന്നോളി.
എടി, ഇപ്പാക്ക് കഞ്ഞിയും ചോറിനെന്താ ക്ഷീണം തോന്നുന്നുണ്ടോ?
ഇപ്പാക്കോ? ഇപ്പാക്ക് ക്ഷീണം പറഞ്ഞാല് ഇപ്പൊ കടക്കന്നെ.
തല ഇറങ്ങാവല്ലേ കഞ്ഞിന്റെ വെള്ളം കുടിച്ചാൽ ഉണ്ടല്ലേ?
വിഗുണ്ട്, ഇന്ന് വീണിക്കണ്.
ഇന്ന് വീണൂലേ?
മാറിക്കോളും അങ്ങനെ.
പാട്ടാ പോയപ്പോഴതോ എങ്ങനെ
നീച്ചുമ്പളേ വിഗുണ്ട്.
അന്റെ ജ്വല്ലറി അല്ല.
പറ്റണമെന്ന് നീക്കാൻ വയ്യ.
കഞ്ഞിവെള്ളം ചോറൊന്നും പറ്റൂല, ആവിക്ക് വേവിച്ച സാധനങ്ങള്.
അങ്ങോട്ട് പള്ളർച്ച്
പള്ളർച്ചൊന്നും തിന്നാൻ പറ്റൂല. ഞാൻ പൊന്തിച്ച ആളാണ്ട മയ്യേ. ഞാൻ എന്തപ്പ കാട്ടി?
ഞാൻ എന്നെ പൊന്തിച്ചു.
സംന പുതിയ കോല തൂക്കി കെട്ടണ. ആ പിടിച്ചെടുത്ത.
കൈക്കാലില്ലാത്തവനാണ് ദൈവമേ.
നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ അവിടെ കെട്ടി തൂക്കുക.
കൊലന്റെ പിന്നാലെ അല്ലേ ഇത് കഴിച്ചാൻ കിട്ടൂല നീ അല്ലെങ്കിൽ.
ഞാൻ
അവിടെ കെട്ടി തൂക്കിയാ മതി അമ്മായി, മാണ്ടിയോല് വന്നെടുത്തോളൂ. ഓലെന്തോ വീഡിയോക്ക് വേണ്ടി ഒരുക്കം തുടങ്ങി.
ഞാനിതിങ്ങനെ ഇതുമ്മ കെട്ടിയൊക്കെല്ലേ ഞാൻ ചിലപ്പോ അതിൻ്റെ ഉള്ളിലുണ്ട്.
ആണോ?
അപ്പുറത്ത് അത് അവിടെ പാട് ഇട്ടുകൊണ്ട് നിൽക്കൂല. ഇത് എളുപ്പം ഇരിഞ്ഞിരിക്കും.
സംന അമ്മ ഒന്ന് എടുത്ത് തിന്നോക്ക്.
പച്ചയാണേ.
ഇല്ല പൈത്തുകള്.
പറ്റുന്നുള്ളൂ ഞാൻ
ഞാനെന്താ മറ്റേ കൊരങ്ങ പച്ചന്ന
കൊരങ്ങോ പച്ചന്ന ഇല്ലേ ഷംന പീപ്പിൾസ്ക്കല്ലേ?
ഏതാ അരിയാനോ പൈത്തോട്ട് പൈത്തിട്ട് വരേ,
ആ നിങ്ങൾ വന്നേനെ കാലത്ത് അവിടെ കൊണ്ടുപോയി
അല്ല ഇത്
പൈത്തിട്ട് വരാ.
പൈത്തോളൂ. അവിടെ പോരും, ഇതൊക്കെ ഇങ്ങനെ പോരുവേ.
പെട്ടെന്ന് പെട്ടെന്ന് പൈക്കോടി. അതിനെ കൊയിഞ്ഞടണ.
അതോ കൊഞ്ഞടി കൊടുക്കോ?
ഇനി എന്ന് വരാ, എന്നാ വരാ എന്നാ വരാ എന്നിട്ട് ഒന്നും വരും ചെയ്യും.
നാളെ തിന്നേ അത് പോയിട്ടാ നിക്കൂല.
ഇത് മൈസൂർ പായം.
അപ്പൊ ഉമ്മമ്മ വേണ്ടടാ, ഉമ്മമ്മ കറക്കാണ്.
അതാ ഇമ്മ
എന്താടാ
നിങ്ങള് പോകാണോ?
സാരി എടുക്കി, സാരി എടുക്കി നീച്ചി മമ്മ.
അനുവോ? അനുവോ താത്താന്റെ ഒക്കെ വണ്ടി മേലെയല്ലേ?
ഇപ്പൊ കേക്കും എനിക്ക്.
അയ്യ ഇറക്കി കൊടുക്കാം.
ആ താഴത്ത് വെച്ചോട്ടെ.
ഇമ്മ ഇമ്മ നീച്ചി സാരി എടുക്കി. ഇവിടെ ഓടിച്ചോടത്തിലാണ്ടേ.
അവളെ
ആ അതിന്റെ ബാക്കി എടുക്കാണ്ടേ. നീച്ചി വേഗം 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 ഒന്ന് മാറ്റി കൊടുത്താ ശരി. ഡ്രസ്
ഇപ്പൊ ചീത്ത അറിയുന്നു കൊയങ്ങി കിടക്കാണ്.
ഇവിടെ ഇനി എന്താ പണി?
ചോദിച്ചോക്ക്. ഇതുവരെ ആകണ ആകണ് പൂമോളോട് പറയണ ചീത്ത അറിയണാക്കണേ.
ചോദിച്ച ചോദിച്ച ചെയ്തിട്ടോ
ഞാൻ എപ്പ കടന്നിട്ടുള്ളൂ ഇവിടെ അറിയണ്ട്. എവിടുന്ന വെള്ള ഷർട്ടൊക്കെ?
ആ കോപ്പിറൈറ്റ് ഇട്ടിട്ടോ.
നീ നടിയാകാൻ പോകല്ലേ?
നടിയാവാൻ പോവാണ് ഉമ്മമ്മ, വാർഡ് മെമ്പർ ആവാൻ പോവാണ്.
ഇമ്മമ്മ ഒരു ചെറിയ പ്രൊമോഷന്റെ വീഡിയോ ആയിട്ട് 3-4 ദിവസം ഇതിന്റെ പിന്നാലെയാണ് ഓല്. അപ്പൊ ഈ സാരി ചുറ്റാൻ നിക്കല്ലേ, സാറിനെ ചുറ്റി കൊടുക്കാണ്.
വീട്ടിലാണ് കുപ്പായം.
മാറ്റിക്കോ.
മോട്ടന്റെ ഗിഫ്റ്റുകളതാ ഓല് അടുത്തൊരു വീഡിയോയില് കാട്ടിത്തരും.
ആ ഗിഫ്റ്റുകൾ കാട്ടിയിട്ടില്ലല്ലേ, അൺബോക്സ് ചെയ്തിട്ടില്ല.
ഇപ്പച്ചിക്ക് പഴയൊക്കെ തിന്നാൻ പറ്റൂലേ?
ആ പായൊക്കെ പറ്റും.
മധുരം പറ്റൂല.
ഏ
ഇത് വല്ലാതെ മധുരമൊന്നുമില്ലല്ലോ.
അയ്യോ എന്താട്ടാ
പഴം ഇതിലിപ്പോ പഴം
ഇതൊന്ന് തിന്നാക്കാ കുഞ്ഞാ, വലിയ മധുരൊന്നുമില്ല.
നോക്കട്ടെ, അത് നോക്കട്ടെ. ആപ്പിളൊക്കെ പറ്റുമോ അറിയില്ല.
പറ്റൂലേ? ഞാൻ അങ്ങട്ടാ
എന്താണ് അവന് ഇത് ചെറിയ ചെറിയ കുത്തുകളുണ്ടല്ലോ.
കേടന്നില്ല.
ഞാൻ എല്ലാ കുത്തുകളും കാണും.
ഇല്ല
ഇവിടെ ഇതേപോലത്തെ സാധനം കുത്ത് എന്താ
കേടൊന്നുമില്ല. കണ്ടോ, ഇതിനൊക്കെ ഉണ്ട്.
നല്ല മധുരണ്ട്.
നല്ലോണ്ടോ? പറ്റുവോ അവല്ലേ?
എന്താ ഈ പായ എവിടെയും കണ്ടിട്ടില്ലല്ലോ. ഇതെന്ത് പായ?
ഇത് ചാരപ്പൂവിന്
റോബസ്റ്റ് മോഡല്. പക്ഷെ ഇത് റോബസ്റ്റ് ആണെങ്കിൽ പൈക്കൂല.
റോബസ്റ്റ് അല്ല. എടി, ഇത് പറ്റുവോ? ഉപ്പാക്ക് കൊണ്ടുപോകാനാണ്.
അറിയില്ല.
വലിയ മധുരമൊന്നുമില്ല.
ഇത് റോസ്റ്റ് ആണല്ലോ.
അല്ലേ?
പക്ഷെ റോബസ്റ്റ് പൈക്കൂല.
റോബസ്റ്റ് അല്ല, റോബസ്റ്റ് ഒന്നല്ല. ഇതാങ്ങനെ മുറ്റത്താ വലിയ ഇതേ, അതാണ്.
അമ്മായി രസമുണ്ട്. നേന്ത്രക്കൊല നേന്ത്രത്തിൻ പയം തരുന്ന വായാണ് വിചാരിച്ചുകൊണ്ട് വായക്കന്ന് കുഴിച്ചിട്ടാണ്.
നേന്ത്രാണ് ഇച്ചിങ്ങാടെ കുഴിച്ചിട്ടാണ് അത് ഉണ്ടായി. അതാ പയ്യ.
എട്ടിന്റെ പണിയായി.
എടി, ഞാൻ ഈ ആപ്പിളൊക്കെ എന്റെ ഉപ്പച്ചിക്ക് തരാച്ചിട്ടാ. പറ്റൂല ഒന്നും.
പറ്റൂല,
ആപ്പിളൊന്നും പറ്റൂല.
ഒന്നും പറ്റൂല. തിന്നാണെങ്കിൽ പുട്ട്, ഇഡലി, ഇഡലി അപ്പൊ ആവിയിൽ വേവിച്ചത്.
ഫ്രൂട്ട്സ് പറ്റൂലടി.
ഒന്നും പറ്റൂലാന്ന്. അവിടെ വരുന്നവരോട് ഒന്നും തിന്നരുത്. പഴിച്ചിട്ടുണ്ടെങ്കിൽ പുട്ട്, പുട്ട്, ഇടിയപ്പം, നൂൽപുട്ട്. അയാൾ തൊള്ളോർന്ന് പറയണ അതിനേ ഉള്ളൂ. ഭക്ഷണം കഴിക്ക, പുട്ട്, പിടിയ ജിന്നിയും കൂടെ.
ഫ്രൂട്ട്സ്
അപ്പൊ നീ പഴം കൊണ്ടൊരു കാര്യമില്ല അല്ലേ?
ഇതിന്റെ അപ്പുറം വേറെ തന്നത് ഓള് തിന്നോലേ ഇബലൊക്കെ.
എന്ത്?
പയം എന്ത് പയോ?
അനക്കൊന്നാ പറ്റൂലേ? പിന്നെ ഒരു തിന്നൂലേ? കുഴപ്പമില്ലല്ലോ. തൈര് പാല് ഇന്നലെ വാങ്ങിയതേ രസം തൈരുണ്ട്.
കേടന്നിട്ട് തൈരാക്കിക്ക.
കട്ടായി കേടുന്നില്ല. അപ്പൊ ഞാൻ രസം തൈര് പടണ്ടേനി ഒഴിച്ച്
അത് പറഞ്ഞോ. അവിടെ പെരിയിൽ ഒരു ദിവസം തൈരുണ്ടാക്കാൻ പെട്ട പാട്. കാച്ചിട്ടില്ല ഇനി പാല്.
കാച്ചണം.
ആ, എന്നിട്ട് തൈരായില്ല.
ഇത് പുളിയായിട്ടില്ല. കൊണ്ടോണ രസം.
തൈരായിട്ടില്ല. എന്നിട്ട്
പുളിയാണ്.
വെറുതെ കളഞ്ഞു.
രസം നാരങ്ങ ഒഴിച്ചു തോന്നുന്നു.
നാരങ്ങാനീരോ സുർക്കെന്തോ പാരും.
നീരും കുടിച്ചാ
ഫോണിൽ അടച്ചു നോക്കി അന്ന് ഓർമ്മ ഇനി. പിന്നെ പച്ചമുളക് നെട്ടി കളയാതെ ഇട്ടാ മതിയല്ലോ, എന്നാ തൈരാവുമല്ലോ.
എന്നാലോ ഇവിടുത്തൊക്കെ നെറ്റിയാന്ന് വെച്ചിട്ടാ കാന്താരി വെച്ചു.
അങ്ങനെ എന്താണ് അങ്ങനെയൊക്കെ ഓരോ ഹാക്ക് കാണുന്നുണ്ട്.
ഇനി നാളെ ഇതില്ല. പിന്നെന്താണ്? അച്ചാറ്.
അച്ചാറ് കഴിഞ്ഞോ? ആ, കിട്ടിയപ്പോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നുങ്ങാണ്ട്.
പിന്നെ ഇതിപ്പോ കൊടുക്കാൻ പാടില്ലേ?
ആ മധുരല്ല നല്ല രസമുണ്ട് ഇനി. മറ്റേ പുളിഞ്ചി മറ്റേ ആ വേണ്ട മധുരക്കട്ട.
മറ്റേ തിന്നാൻ വേണോ?
ഒരു നാരങ്ങ ഫുള്ള് പീഞ്ഞങ്ങള്.
ഇതിലിട്ട് ഇതാക്കിയാലേ അത്.
അത്യാവശ്യം ഉണ്ടല്ലേ തൈര്?
1 ലിറ്റർ പാലല്ലേ? കുടിച്ചേക്കാരം സുർക്ക ഒഴിച്ചാ രസം.
അത് മരിഞ്ഞ് നോക്കി നിങ്ങളെങ്ങനെയുണ്ട്.
കുടിച്ചിട്ടാണ് മോര് വെച്ചാൽ.
സാരി കിട്ടിയ സപ്ന കഴിഞ്ഞോ? ഉം. ഉം.
ഇതേ ഇത് പീപ്പിൾസ്ക്കും കൊണ്ടോയിക്കോട്ടെ, ഇത് അന്റോൾക്കും കൊണ്ടോയിക്കോട്ടോ.
ഉം. ഉം. ഉം.
ഒക്കെ കുഞ്ഞാ അതിങ്ങനെ പാക്കോല.
ഉം. പഴം ചാടൽ തുടങ്ങി. ഇത് പെട്ടെന്ന് പൈക്കും, പെട്ടെന്ന് തിന്നണത്.
ഇപ്പോഴത്തെ കുട്ടികളൊന്നും തിന്നൂല,
ഉം.
ഇവർക്കൊന്നും അത് പറ്റൂല.
ഉം. ഇത് വേറൊരു ചൊയ്യാണേ. ഉണ്ടായപ്പോൾക്ക് വേണ്ട, അല്ലാത്തപ്പോ വേണ്ടീനി.
അല്ല, അല്ലെങ്കിൽ ഈ പഴം തിന്നൂല. ഈ പഴത്തിനോട് വലിയ താല്പര്യമില്ല. മോണ്ടനെ അവിടെ കുട്ടികൾ തിന്നൂലേ? അന്റെ കുട്ടികള്
ആ ഓല് തിന്നും. ഉം. ഓ ചെയ്യാരുത് ഓൽക്ക്. ഓൽക്ക് ഫ്രഷായി കാണണം.
ചെയ്യാരുത് പറഞ്ഞാല് ഒന്നും കൂടി ഇരിക്കട്ടെ.
ആ. എന്ത്?
ഇവിടെ ഇത്
ഇത് മതി. നോക്കി, ഇതന്നെ ഇതാക്കണേ പച്ചക്കടിയില്. അത് പൈത്തോളും, അത് പൈത്തോളും.
അതിന് പൈക്കണേ, പൈക്കണം
ഇനി വേണ്ട, അത് മതി.
നിക്കേ
അതന്നെ. ഓല് നേന്ത്രപ്പായ ആണെങ്കിലും മൈസൂർ പായ ആണെങ്കിലും ചൊറുക്ക് വെക്കും തൊലിന്റെ.
സാധനം
എന്നിട്ട് തിന്നോ.
ഓനെ ഞാൻ ചൊറുക്കൊന്നും നോക്കിച്ച. ഇതൊന്നും ചീഞ്ഞതല്ല പറയണ്ടിട്ടോ,
ഓരി പോരാണ്.
ഊരിപ്പൊരിയാണ് ഇത്.
പച്ചയാവുമ്പോ നല്ല ഉറപ്പുണ്ടല്ലേ? ഒന്നിങ്ങനെ പൈക്കാനുണ്ടായാ ഓരി പോരുമെന്ന്.
ഊരിപ്പൊരിയാണ്, കാണുന്ന മാതിരിയല്ല അത്, എന്തൊരു പയാണ്.
എന്തൊരു പയ്യാണാവോ. അത് വേഗം കേടും വരിക. കുത്തുകളൊക്കെ വരുന്നുണ്ട് ഉമ്മ കൂടെ അങ്ങനെ. പിന്നെ അന്തിക്കൊക്കെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടോ?
ആക്കണില്ല ചോറ്. ഇത് കൊള്ളു നീ,
ഉം.
ഇത് കൊള്ളോ?
ഉം. ആ പച്ച അടിക്കാക്കിട്ടാൽ.
ചണ്ട പുളി കേൾക്കുമ്പോ ബേജാറാണ്.
ഓ.
എന്തേലും പ്രഷർ വരുന്നുണ്ടേ മോന്റെ പാക്കണ്ടി തന്നെ.
ഇതാണ് ഞമ്മള് എന്താ ഒരു ബിസിനസ് തുടങ്ങുമ്പോ ഒറ്റക്ക് തുടങ്ങണം പറയണേ.
എന്ത്
യൂട്യൂബ്.
അത്രയും നിങ്ങൾക്ക് താവാനേ നിക്കിട്ടോ.
അവിടെ ഉമ്മമാനെ പഠിപ്പിച്ച സാരിട്ടില്.
പിന്നെ ഇത് കോഴിക്ക കൊടുക്കാനാ.
ഇത് നമ്മൾ ഉള്ളിക്ക് കയറ്റി
ഉം.
ഇത് ഇതിൽ കൊള്ളുവോ?
ആ കണ്ടിട്ടില്ല.
എന്റെ ഡിക്കിയില് പിന്നെ
നിങ്ങക്കില്ല അവിടെ
പോലെ. അമ്മായി നല്ലൊന്ന് നേരാക്കിക്കാണേ.
അടി വലിച്ചാനാ?
ആ കുഴപ്പമില്ല.
ആ, എന്താ സംന?
ആകെ പൊട്ടക്കണ്ണ തീട്ടം തൊട്ടാ എന്താ തയ്ക്കണത് സാരി?
അല്ലമ്മ,
ആ ചുറ്റി കൊടുക്കേ.
ഇങ്ങനെയൊന്നല്ല ഞാൻ ചുറ്റിയത്.
ആ നിങ്ങളതല്ലേ ഞങ്ങളെ വിളിച്ചേ.
നിങ്ങളല്ലാതെ ഓളോട് പറയോ സാരി ചുറ്റി തരാന്?
ഈ പൊട്ടത്തിനോടല്ലേ പറഞ്ഞത്.
ഓക്ക് സാരി പോയിട്ട് ഇജ്ജ് ചുറ്റിക്കണല്ലേ?
ഇത് കൊറേ നേരം ഞാൻ അത് ചുറ്റല് കഴിഞ്ഞു വെച്ചിക്കണേ.
ഇജ്ജ് ഇന്നാൾ ചുറ്റില്ലേ ഇനി എനക്ക്?
ഞാനും ഉമ്മയും കൊറേ നോക്കി.
ഓല് കൊറേ നേരം ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഡിസ്കോ ഡാൻസ് കളിച്ചു.
ഇവിടെ വെക്കണതൊക്കെ പഴക്കം എത്തി ഇതൊക്കെ കാട്ടിയാണ്.
ഇപ്പൊ വന്നത് നന്നായി.
ഞാൻ എന്റെ ആവശ്യമല്ലല്ലോ ഇനിയിപ്പൊ ചുറ്റലൊക്കെ കഴിഞ്ഞല്ലോ വെച്ച്.
പറഞ്ഞ സാരി എങ്ങനെ ചുറ്റാന്ന് പറഞ്ഞ സമന ഇച്ചറിയില്ല കേട്ടോ.
എനിക്ക് അന്നാണ് എനിക്ക് ആരെ ചുറ്റി തന്നെ ഞാൻ
നീളം കുറയുണ്ട് സാരിക്ക്.
നോക്കാം, എന്നാലും 100 കേട്ടുണ്ട് കേട്ടോ. നീളം കുറെ ഒരു സാരിന്റെ നീളം തന്നെ ഉള്ളു. നിങ്ങൾ നീളമില്ലാത്ത സാരിന്റെ
നിങ്ങള് നീളല്ലമ്മ,
ഇതിൽ ബ്ലൗസും കൂടി വരുന്നുണ്ട്. അത് ചീന്തല്ല അന്നേരം മുൻ അതല്ല.
നിങ്ങള് കുള്ളത്തിയാണ്.
എന്താണ് ഒരു സാരിന്റെ
എന്താ മായത്?
അല്ലേ, ഇതിന്ന് ബ്ലൗസ് പീസ് മുറിച്ചണ അത് വന്നേ.
ആ ചെലത് അങ്ങനെ ഉണ്ടാവും.
ആ ചെറുതാ.
എന്റെ സാരി സാരി വലിച്ചു പറയുന്നത്.
ആ ഓളെപ്പല്ല കേട്ടോ, ഇപ്പൊ സമാധാനായി.
സാരി ചെറുതാണെങ്കിൽ ഞാൻ നല്ല ശേക്ക് ചുറ്റീനി.
സാരിന്റെ കൊഴപ്പാ.
ഇതൊരു സാരിന്റെ നീളം.
ബാക്കിയൊക്കെ കത്ത് അമ്മമ്മേ വലിച്ചു കുത്തിയ ശരിയായിട്ടില്ല.
ഇവിടെ ഇവിടെ
അല്ലേ ഞാൻ കുത്തിയ പൊളി
ഓ പൊട്ടത്തിയാവുന്നു സാരിന്റെ ലെവലെടുക്കാൻ ഞാൻ കരുതിച്ച് ചുറ്റിനപ്പം എന്താ അത് കഴിഞ്ഞു.
ചുറ്റാൻ അറിയൊന്നുമില്ല. നിങ്ങളവിടെ പണിയിലല്ല, അപ്പൊ പാകല്ലേ?
ഇവിടെ കുറേ നീള ഇത് കുറേ
ആ സാരില്ല എന്നോ.
ആ ഏതാ പാക? ഞാൻ എന്റെ നിലത്തൊട്ടീനി.
നിങ്ങള് ഓളൊന്നും നീളല്ല. ഓക്ക് കുഞ്ഞ് സാരി ഇറക്കിയിട്ട് വേണ്ടിയിരുന്നു.
നിങ്ങൾ കൊറേ മാസം ജന്മാരില്ലേ മതി അല്ലേ അമ്മമ്മ? ആ
നീളമാണല്ലേ അമ്മായിയെ? ഞങ്ങൾക്കൊക്കെ നീളമുണ്ട്.
തുണ്ടടക്കള് സമയം
നിങ്ങളൊക്കെ ആരെ ബാക്കിയാണാവോ?
ഞങ്ങള് പറയണില്ലല്ലോ അമ്മമ്മ.
മമ്മി ഇമ്മമ്മി ഇതൊക്കെ ആരെ ബാക്കിയാ?
എന്റെ വാപ്പയ്ക്ക് നല്ല നീളമുണ്ട്. ഞാൻ എന്റെ വാപ്പാന്റെ അതെ
ഞാൻ അമ്മായിന്റെ നീളാണ്, നീളം വലിപ്പം. ഓളും ഉമ്മമ്മാന്റെ നീളം വലിപ്പമാണ്.
ഈ നീളാണ് മാനുവിന് ഇട്ടിക്കണേ.
ആ ഇപ്പൊ നീളല്ല, ഇപ്പൊ കുള്ളനാ. ഞങ്ങളെപ്പോഴും പറയും ഇപ്പൊ ഈ നീളല്ല, ആയി പൊട്ടുള്ളൂ.
ആയിക്കോട്ടെ പോകുള്ളൂ.
ബാക്കി ആരും പറ്റില്ല.
ബാക്കി ആരും പറ്റില്ല. ആ അമ്മമാന്റെ കഴിഞ്ഞു.
അമ്മമ്മയൊക്കെ സുന്ദരിയായിരുന്നു.
അമ്മമ്മ മാറ്റി ഒരുങ്ങി നിൽക്കുന്നു.
ആ നിങ്ങളെ പാത്രം കൊണ്ടോണക്കണേ.
അവിടുന്ന് എന്നാ പഴത്തിന്റെ എന്തെങ്കിലും കുറച്ച് പഴം പൗത്തിട്ടില്ലേ, കുറച്ച് പഴം എടുക്കി.
എന്തിനു?
എനിക്ക് വീട്ടിന്റെ ഇതിനാ
ആ നടത്ത് അയിത്ത പൈത്തതൊക്കെ എടുത്തോളി. അവിടെ കുത്തിരുന്ന് തിന്നാനാടാ വീഡിയോ എടുക്കുമ്പോ.
വീഡിയോ എടുക്കാനി അതിനെ വെച്ചിട്ട് എന്തെങ്കിലും കണ്ടിട്ട് നോക്കട്ടെ. ആ.
ഏതായാലും പുറത്തയക്കുന്നുണ്ട്.
ഇതാ അമ്മമ്മ സാരിയൊക്കെ ചുറ്റി.
ഇതാ ഇങ്ങോട്ടൊക്കെ തന്നക്കും പൂമോക്കും ഒക്കെ ഏതായാലും കൊടുത്തേക്കണം.
അതിലേതാ വേണ്ടി വെച്ചോക്കി മാമ.
ഇതിന്ന് ഇട്ടാ പോരെ നിങ്ങൾക്ക്?
ആ ആ മാറ്റി വെക്കും മോളെ.
മാറ്റി ഒരുക്കില്ലേ നിങ്ങളെ? കടക്കണ നിങ്ങളെ പൊടിച്ചങ്ങാണ്ട്.
നിൽക്കാൻ കഴിയൂല, അപ്പൊ കാല് അതേ കാലാണ് എനിക്കും.
ആ
ഇങ്ങോട്ട് വാ,
കൊയങ്ങില്ലേ?
ഇങ്ങോട്ട് വാ.
ഞാനൊക്കെ സ്ഥാനാർത്ഥികളെ വേഷം കെട്ടി നിക്ക. അനു ആരായി വരും?
ഓലൊന്നും ആരുമില്ല. ബോട്ട് പിടിച്ചാ നടത്തണ.
ഏ വാലങ്കയ്യ. ആ വെറുതെ ഒരു പ്രൊമോഷന്റെ വീഡിയോ ഒക്കെ ആദ്യട്ടോ.
വണ്ടി താഴത്തേക്ക് ഇറക്കി കൊടുക്ക് ഇവർക്ക്.
ഇജുണ്ടടാ ഇതില്?
ഏയില്?
ഇതില് എന്തിന്
ആ, ഇന്നലെ അഭിനയിച്ചു.
ഇന്നലെ അഭിനയിച്ചോ?
ആ ഓല് കടന്നു നടക്കണ്ട.
എന്നാ പോയിക്കോളി.
ഞങ്ങളും പോയി.
ഓരോ വീഡിയോന്റെ കഷ്ടപ്പാടേ
വണ്ടിയുടെ ഡിക്കിയിലെ തലീനടാ മോൻ താനുവാ.
അത് നമ്മക്കില്ലല്ലേ. അനുവിനോട് വണ്ടി താഴത്ത് കറക്കിക്കാൻ പറഞ്ഞു. അത് ചിന്തിയിലാകെ ചാടിയില്ലേ, അന്റെ പണിയാണേ.
എന്റെ പണി ഞാൻ മറ്റേ വന്നപ്പോ
ഓലങ്ങനെ പോയി. ഞങ്ങള് പോവട്ടോ ഇപ്പളോ? ഇജ്ജ് വണ്ടി താഴത്ത് ആ
ഇത് നിലത്തെത്തിച്ചാ മതി.
ഇതെന്ത്?
ഓള് നിലത്ത്
ഞാനൊന്നല്ല, എന്റെ മേത്ത് കിട്ടോ. ഇബലിതൊന്നും തിന്നലില്ല തോന്നുന്നു.
മസ്ക് ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. അപ്പൊ കച്ചവടമായി. ഞങ്ങള് എവിടെയാണ് കൈപ്പിനി പാലത്ത് കട ഇട്ടു.
കടട്ടു വിറ്റു.
ഞാൻ മാത്രമേ ഉള്ളൂ. അമ്മായി വന്നരാന്നകളെ മോട്ടെ വിളിച്ചുമ്മ വാ ലോങ് എടുക്കാണ്ട് പൂമോളെപ്പ അവിടെ കയറി എന്നോട്.
അമ്മായിയും വരാറിനിക്കണ്.
ലാസ്റ്റ് ഞാനും മണ്ണും തിന്ന്
ഞാൻ എന്താ മണ്ട് അവിടുന്ന് ഇങ്ങോട്ട്.
നോക്കട്ടെ
അല്ല, ചെലവാകുന്ന 10 മിനിറ്റ് തന്നെ കട തീരും. ആൾക്കാർ ഇപ്പം വാങ്ങും.
തീരും. നിങ്ങള് വരുമോ? നിന്റെ ഒപ്പം സിഫ്ന നിക്കണില്ല, നിന്റെ ഒപ്പം ഒരാള് വേണേ.
ഞാൻ വരും, ഉറപ്പാണ്. ഓളെ പറ്റൂല, ഓള് ഇപ്പൊ ഇങ്ങനെ നിക്കല്ലേ.
അതിന് എന്നോട് ഉമ്മ എന്താ പറയാ, കൊട്ടിയെടുത്ത് കുത്തിരിക്കാനവിടെ.
ഇമ്മിയുണ്ട്.
ആ ആയിക്കോട്ടെ, പോവാ.
ചായപാത്രം അവിടെ നിന്ന് കിട്ടും,
ടേബിള് പിന്നെ
പെരിയിലും ഉണ്ട്. ഇത് അപ്പം ഉണ്ടാക്കി അപ്പ സാധനം റെഡിയാ.
ഫൈബറോ അല്ലേ?
ആയിക്കോട്ടെ.
ഇറാനി ചായ എന്ന കുക്കറിൽ കുറച്ച് വിസിലടിച്ച് ചൂടാറായിലേക്ക് വെച്ചാ പോരെ.
ഗ്യാസും കൊണ്ടോണോ?
മറ്റേ ആ ഒരിത് ആ പാത്രം ഇങ്ങനത്തെയാണ്, മറ്റേ ഇങ്ങനെ തുറന്ന് ഉണ്ടോ?
പൈപ്പ് ഉടന്ന പീപ്പിൾസ് വില്ലേജത്തെ പെരിയിലുണ്ട്.
എവിടെ ഉണ്ട്?
അതൊക്കെ ഒന്ന് ചോദിച്ചോ. സാധനമൊക്കെ ഉണ്ട്, ആളില്ലാന്നുള്ളൂ. ഇത് വൈറലാ പോണീന് മുന്നേ നമ്മൾ തുടങ്ങണം.
ചൂടാറരുത് ചായല്ലേ. ആ തുടങ്ങ. എന്നാ നാളെ
തുടങ്ങ പിന്നെ ആരാ എന്താ ആരും ഉണ്ടാവൂല.
അമ്മായി ഇപ്പൊ തന്നെ വരും.
ഉണ്ട് ഉണ്ട്.
ഞാനത് തായ്കടി പോണ്ടി വരും. നല്ല കച്ചവടക്കാരമായി
ആ എന്നെ പറഞ്ഞ പോയി നോക്കുക.
നല്ല കച്ചവടത്തിന് സാധനം നല്ലോ വേണ്ടേ? അതിപ്പോ നമ്മളത് സാധനം കഴിഞ്ഞാലും അവിടെ എടുത്ത
സിഫ്ന. ഇന്നിപ്പോ ഒരു 3 മണി ആയിട്ടുള്ളൂ. ഒരു 6 മണി മുതൽ അല്ലെങ്കിൽ ഒരു 7 മണി മുതൽ 9 മണി വരെ നിന്നാ പോരെ?
അല്ല, ഇപ്പൊ സാധനം ഒരു ഏട്ടനെ ഉണ്ടാക്കിയിട്ടുള്ളൂ വിചാരിച്ചോ, അത് കഴിഞ്ഞു.
ആ
പെട്ടെന്ന് അവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയി അപ്പോഴും ഉണ്ടാക്കാലല്ലേ?
ആ സാധനം നമ്മളൊന്ന് ഇതില് വെക്കുക, കരുതി വെക്കുക.
ആ അങ്ങനെ.
കഴിയണതിനനുസരിച്ച് അങ്ങനെ ഒരിത് കൂട്ടി വെക്കുക. അത് കഴിയാനാകുമ്പോ അടുത്ത മിക്സ് ആക്കുക, കൂട്ടുക, അത്രേ ഉള്ളൂ.
ആ അത് നല്ല രസമുണ്ട്, പോയി നോക്കടി.
എങ്ങനെയുണ്ട് അമ്മായി പരിപാടി നടക്കുവോ?
പക്ഷെ മറ്റുള്ളത് കഴിയാണെങ്കിൽ സുഖാണ്. അനുവിന്റെ വിവരം അറിഞ്ഞീനി.
അത്
ഓല് പ്രൊമോഷനിലല്ലേ. ഓല് 5:30 വെയില് പോയ ഓല് വരും.
എന്നിട്ട് ഇപ്പൊ തന്നെ പോവാ?
ഇജില്ലല്ലോ പറയാ.
ഇന്നാ പോണ്ടി.
ഞാൻ
ഇന്നൊക്കെ തുടങ്ങാണ് എല്ലാരും, ട്രെൻഡിങ് ആണ്.
മോണ്ടനെ എന്താ പറഞ്ഞ?
അനുവിനല്ല താല്പര്യമുണ്ട്.
അമ്മായിക്ക് ഇപ്പൊ നല്ല താല്പര്യമുണ്ട്.
താല്പര്യം താല്പര്യമുണ്ട്.
കാണുന്ന നല്ല രസമുണ്ട്.
നമ്മളിങ്ങനെ ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് വെറുതെ കുത്തിരിക്കല്ലേ. പൈസ ആർക്കാ കഴിച്ചുവോ? പൈസ
അങ്ങനെ പോയിച്ചു
പിന്നെ നമ്മള് നയിച്ച അമ്മക്ക് കിട്ടും.
നമ്മൾ തന്നെ അധ്വാനിച്ചണ്ടേ?
നോക്കട്ടെ. ഞങ്ങള് ഇതിപ്പോ ഇവിടെ വെച്ച് നിർത്തട്ടെ.
കഷ്ടപ്പെട്ടാ പൈസ ഒക്കെ കിട്ടാ.
പിന്നെ
ഞങ്ങളങ്ങനെ അവിടെയൊക്കെ കണ്ടിട്ടിക്കണ്. ഉപ്പിലിട്ട ആനക്കല്ലുണ്ട്. ഞങ്ങൾക്ക് ലോകം ഫുള്ള് എല്ലാം ഇട്ടിക്കണ്.
വർത്താനം കൊണ്ട് എല്ലായിടത്തും എല്ലാം ഇട്ടിക്കണ്.
എടി ഇവിടെ ഉപ്പട സൈഡിൽ തന്നെ അങ്ങനെ ആ ഫ്രൂട്ട്സ് കടന്റെ അടുത്ത് അവിടെ ഒന്ന് വെച്ചാലും മതിയേ.
ആ അവിടെ അവിടെ പറ്റും. പക്ഷെ നമ്മളെ നാട്ടുകാരേക്കാരം ഫുള്ള്.
ആയിക്കോട്ടെ, ഇതിനെന്താ നാട്ടുകാരോ എല്ലാരും വന്നോളും.
അറിയാത്താലാവുമ്പോ നമ്മക്കൊരു ഉഷാറാ, മറ്റേതാകുമ്പോ ഒരു ചടപ്പ്, ഒരു മടിയാണ്.
രസമുണ്ടാവും പെണ്ണുങ്ങളെ,
എന്താ കാട്ട് രസമൊക്കെ ഈ ചൂടുമ്പൊകയിൽ ഇറങ്ങിയാ കിട്ടും. അങ്ങനെ നാളെ മൈൻഡ് മാറി തിരക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കും.
രസമുണ്ടാവും.
അനുവിനെ വിളിച്ചോക്കട്ടെ.
വീഡിയോ എടുക്കല്ലേ ഇപ്പൊ?
ഇല്ല, കണ്ടന്റ് ആലോചിച്ചു. ആ പറ. ഓ എന്താ കാട്ട്, ആരേലും ഒപ്പം ഒരാളുമാണ്.
അപ്പൊ അനുണ്ട്, ഞാനുണ്ട്.
ഇമ്മ ആ തിരക്കിലാ
ഞാൻ ഈ അവസ്ഥയിലാണ് ഒളിഞ്ഞോണ്ട് ചോദിച്ചണേ.
ആ
തുടങ്ങിയോ? ഇജുണ്ടോ?
ഇഞ്ചുണ്ടോ കടക്ക്? ആ
വീഡിയോ ഒക്കെ അല്ലാടാ തുടങ്ങാണ്ടോ? ആ
അല്ല മയ്യേ, ഇന്നലെ എനിക്ക് സാധനം കൊണ്ടുവന്ന് തരാൻ വന്നപ്പോ നിങ്ങള് വണ്ടി വന്ന് വീണില്ലേ? ചോറ് ബിരിയാണി ബാക്കിണ്ടേനി, ഉണ്ണിയപ്പം ഉണ്ടേനി, ലസം കേക്കും ഉണ്ടേനി. അത്
കേക്ക് ഒരു മൈലപ്പുറം, ഞാനും ഒരു മൈലപ്പുറം പോയി തുറച്ചു.
വേണ്ട,
ഓലെ വയ്യ ഇങ്ങനെ.
കേക്ക് വന്നിട്ട് യൂട്യൂബ് എടുക്കാണ്ട്
ഭാഗ്യത്തിന്
ആ
ഇന്ന് വന്നിട്ടോ.
നിങ്ങള് വരണ്ട ഇന്ന്.
അപ്പം
ആ ഒന്നിടക്കൊന്ന് വന്നതാണ്. ഇമ്മാനെയും കൊണ്ടോ? എന്നിട്ടോ
എന്നിട്ട് നിങ്ങൾ തുടങ്ങിക്കോ ഞാൻ പറയുമ്പോ.
എന്നിട്ടോ ഇജില്ലല്ലേ
അല്ല ഇപ്പൊ അവിടെ ഇങ്ങനെ വീണുകൊണ്ടോ?
ലോങ് എടുക്കാൻ.
ഇമ്മാനെയും കൊണ്ട് അറിയുമ്പോ നിങ്ങളെയും കൊണ്ടേക്കാരം. എന്നിട്ട് അമ്മായിയെ അവിടെ വീണ്
അല്ല ഞാനാണോ എന്റെ അമ്മച്ചിയാണോ ചോദിച്ചോളൂ.
നിങ്ങളാരും നിങ്ങൾ ലോങ് കഴിഞ്ഞാ വരുവോ?
ആ അങ്ങനെയാണ് നാട്ടെ മാതിരിയൊക്കെ.
8 മണിക്ക്.
8 മണിക്ക് വന്നിട്ട് പടച്ച്.
അപ്പൊ ഇതെപ്പള തുടങ്ങ?
ആ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 3 മണിക്ക്, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ഒക്കെ തുടങ്ങണ്ടേ?
3 മണിക്കൊന്നല്ല, ഒരു 5 മണി മുതൽ 7:30 വരെ.
ലേറ്റുള്ള സ്ഥലമാണ് പൊട്ടത്തെ.
ആക്കൊരു ബൾബാണ് തൂക്കിയിടാ.
തുള്ളി വെച്ചിട്ട് തരുമോ?
എവിടെ കുത്തും? മൂക്ക് കുത്തണ്ടി.
അത് സ്പീഡ് ലൈറ്റ് എടുത്തോ എടുത്തോ. 3:06.
എന്ത് സമയല്ലേ പോക
ആ നമ്മളിപ്പോ ബന്നൊന്നും ഉണ്ടാക്കാം.
ഉണ്ടാക്കുക.
എന്റെ ഓനെന്താ പറയണേ?
ഏതായാലും
വേണ്ട ഇന്നോ?
ലോങ് ഉണ്ട് എടുക്ക, എന്നിട്ട് എടുക്കാനാണ് നിങ്ങളേറ്റ് പോകാന്.
ആ പോകാൻ
ഇത് പോക പോകാന്ന് ബാക്കി എന്തൊക്കെ ഉണ്ട്.
പോയിട്ടെന്താ കാര്യം?
ഞാൻ എന്തിനും റെഡിയാ.
വെളിച്ചം അല്ലെ വെളിച്ചത്ത് വെക്കേണ്ടി വരും.
യൂട്യൂബ് എടുക്കണമെങ്കിൽ അതിന്, വല്ല കച്ചവടം തുടങ്ങണമെങ്കിൽ അതിനൊക്കെ ഞാൻ ഉണ്ട്.
ക്ലിക്കായി
അതന്നെ.
അപ്പൊ ഇവിടെ നിന്ന് ചെയ്താലും മതി, ആൾക്കാർ വന്നോളൂ. പെരിയിൽ വെച്ചിട്ട്
അല്ല, ഓൺലൈനിൽ കൊടുക്കാൻ പറ്റുമത്?
അവിടെ എത്തുമ്പോ അത് പൂത്ത് ഇതാവാനോ? എന്തൊക്കെ നമ്മള് ചിന്തിച്ചിട്ടില്ലേ?
നടക്കൂല. ആക്രാന്തം കൊണ്ട് എന്താണെന്നറിയില്ല, നടക്കൂലെന്ന്.
ആർത്തി തീർന്നിട്ട് വേണ്ടല്ലേ?
ഏതായാലും
ആർത്തിയാണ് ഏതാ തുടങ്ങാന്ന്.
അല്ല, അമ്മക്ക് അങ്ങനെ പോണീനിരിക്കണ മടിയും കാര്യമൊന്നുമില്ലല്ലോ.
അതന്നെ. എന്തിനാ മടിച്ചിട്ട് എന്തിനാണ്?
അതന്നെ.
ഇമ്മ നല്ല അരപ്പില്ല
ഞമ്മക്ക് ജീവിച്ചണ്ടേ?
വേണം.
ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളോ ആണുങ്ങളോ ഒന്നുമില്ല, എല്ലാരും ഇറങ്ങി തിരിച്ചാണ്.
അതന്നെ. ജീവിച്ചാ നമ്മൾ നല്ലോണം അധ്വാനിക്കണം.
നിങ്ങളൊക്കെ പണ്ട് ഇതില് കൈക്കോട്ട് കളക്കാന്
അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മേടി എന്റെ കജ്ജി എനിക്കൊന്നും പണിയെടുക്കൽ അറിയില്ലേനി. കജ്ജൊക്കെ തയമ്പ് കഴിഞ്ഞി വരുമ്പത്തിന് വൈകുന്നേരം വരെ എടുത്ത് വരുമ്പോ കജ്ജുമ്പന്ന് ചോരങ്ങനെ വരും.
നമ്മളെ ഇവിടുത്തെ
കത്തി മുറുക്കി പിടിച്ചിട്ടേ ആദ്യമായിട്ട് ഇറങ്ങല്ലേ.
കാട് വെട്ടുക, റബ്ബറിന് തളം ചുറ്റുക അല്ലേ? ആ
എന്തെല്ലാം
ഞാൻ
സംഗമേ
പണിയെടുത്തേക്കണേ.
ഇതിനെ കൊണ്ടുവന്നാലോ?
നമുക്ക് പോകഞ്ഞേ.
ഇവിടെ വന്നോ, എടുത്തുതരാ.
നമുക്ക് ഇവിടുന്ന് റീൽ എടുക്കാൻ പറ്റൂടി? എന്നാ വെച്ചാ ഞാൻ അങ്ങോട്ടാണ് പോയാ മതി. ഇനിച്ച അങ്ങോട്ട് വരണ്ടേ?
ഇവിടുന്ന് റീലെടുക്കേ.
എന്തറിയില്ല നിങ്ങക്ക്.
ഓള് കുറച്ച് എഴുതി വെച്ചീനി.
എന്താ ഇവിടെ എടുത്ത്?
എന്നിട്ടില്ലേ അമ്മായി ആ വണ്ടി വന്ന് ചാടിങ്ങാണ്ട്
ഒക്കെ പോയി, കേക്ക് പോയി, ഞാനും വീണു.
കേക്ക് റോട്ടൊക്കെ പോയി, അമ്മായിയും വീണു.
അനു മോണ്ടന്നിട്ട് മണ്ടി നീച്ച് പാഞ്ഞു വരുന്നുണ്ട്. മാ എന്തേലും പറ്റി വെച്ചു കണ്ടു.
അപ്പൊ അതേ അമ്മായിന്റെ മുട്ടൊക്കെ ആകെ മുറിയായി.
മുട്ട് കുറച്ച് ഇതായി, ഭാഗ്യണ്ട്.
ഭാഗ്യണ്ട്. ഒരു മുട്ടുമ്മ ലിഗ്മെന്റും ഒരു
കയ്യും കാലൊക്കെ ഓടിയാണ്.
ഈ മുട്ട് മറ്റേ വെജാത്ത ഈ
മുട്ടും
അല്ല,
മുട്ടിന്.
മറ്റേ മുട്ടും മുറി.
അതാവാനും നന്നായി.
ആ
ഇതിന്റെ പണി
ഓ മോണ്ടനും മുട്ട് വേനാണ്ട്.
മുട്ടുമ്പോ ഒരു കുഞ്ഞു മുറിയായാലും അടങ്ങാറാണേ, നീരുന്നല്ലേ.
ഈ അത് ഈ മടക്കണ സ്ഥലല്ലേ, പിന്നെ മാക്സി ഇങ്ങനെ തട്ടും ചെയ്യും, തണുപ്പും.
ജാതി തണുപ്പും രാവിലെ കാലൊക്കെ ഭയങ്കര
നേരെ തണുപ്പ്.
എന്നുവെച്ചാൽ പനിച്ചാൻ പറ്റുന്ന മാതിരിയൊക്കെ നീച്ചാനേ വയ്ക്കില്ല.
കരച്ചില്ല.
രാവിലെ നീച്ചുകാണ്ട് കുറച്ചൊക്കെ പണിയെടുത്ത് ഞാൻ പിന്നെ പോയി കടന്ന് നിൽക്കുക. മേലും കജ്ജും പെത്തുക പനിച്ചാ. പിന്നെ ഇപ്പം നിങ്ങൾ വന്നതിന് ശേഷമല്ലേ ഇപ്പോൾ കുളിച്ചു ഞാൻ. അനു പറഞ്ഞു ഇനി കൊരള കുഞ്ഞ് കുളിച്ചാതെ പോയിക്കോളിയോണ്ട്. കൊരങ്ങട് വന്നാ എന്നോട് പറയാ.
ആ അപ്പൊ കുറച്ച് ഇന്ന് ആടലോടകത്തിന്റെ കുടിച്ചാൻ പറയണ്ട്.
ആടലോകത്തിന് എല്ലാവരും ഇങ്ങനെ മെസ്സേജ് പറയും. അങ്ങനെ ആ ഗുളിക തന്നെ മരുന്ന് തന്നെ ഉണ്ട്.
ഇന്നൊക്കെ കുറവുണ്ടല്ലോ.
ഇന്നൊക്കെ കുറവുണ്ട്.
എന്നത് കാലാവസ്ഥ.
എത്ര വട്ടാ ഞാൻ ആ മരുന്ന് കുടിച്ചു. വിക്സൊക്കെ ഇങ്ങനെ തേക്കന്നെ, കടക്കണോട് തന്നെ വിക്സ് വെച്ചു കൊല്ലിയിലൊക്കെ. എനിക്ക് കൊര വന്നാൽ വേഗം മാറും. പിന്നെ അന്ന് ഓല് വരുന്ന റബ്ബേ കൊരക്കാനാണെങ്കിൽ വരിക മുണ്ടാൻ പാടുണ്ടോ.
അന്ന് പെരും കൊരേനി.
ഞാൻ ദിവസം വറകൊക്കെ കൊടുത്തേക്കണം നേരത്തേനി മറന്നു ഞാനങ്ങനെ
അവിടെ അതല്ല, ഈ കോട്ടക്കില് റബ്ബറൊന്നുമില്ല. ആ കുട്ടികള് റബ്ബർ മരത്തിന്റെ ചുറ്റും നടക്കണ്ടേ. അപ്പൊ ഞാൻ
അതിലൊക്കെ നടന്ന് കാണാണ്. അവർക്ക് അങ്ങനെ വറക് കിട്ടൂലല്ലോ. അടുപ്പൊക്കെ ഉണ്ടാവും, വറക് കിട്ടൂല.
അടുപ്പുണ്ടാവൂലേ? വറക്, മുട്ടി വറക്.
റബ്ബർ വറക് ഒരു നല്ല ഇതല്ലേ, കത്താ നല്ല ചെറു ചെറുന്നനെ കത്തുമല്ലോ. അപ്പം ഞാൻ പോകുമ്പോഴും ഇങ്ങനെ ഇതൊക്കെ കൊടുത്തപ്പോൾ ഞാൻ പറയും എന്തോ ഒന്ന് മറന്ന പോലെ എൻ്റെ മനസ്സിലിങ്ങനെ പറയണേ ഇത് എന്താണ്.
എന്താ വറക് കൊടുത്തേക്കണെന്നാ?
ആ ചെറുതാക്കി മുറിച്ചിട്ട് ഒരു ചാക്കിലാക്കി കാറിൻ്റെ ഡിക്കിയിലിട്ട് കൊടുക്കണം എന്നൊക്കെ കരുതീനി. അത് മറന്നുപോയി. ചേമ്പും ഇതൊക്കെ കൊണ്ടുപോയി.
അതൊക്കെ ഓൾക്ക് ഇഷ്ടല്ലേ?
ഓ ഇഷ്ടമാണ്. മുരിങ്ങൻ്റെ ഇല, കൊല ഒക്കെ, തേങ്ങ.
ചേമ്പൊന്നും അവിടെ കിട്ടൂല.
ചേമ്പിന്റെ തണ്ട്, ഇണ്ണിത്തണ്ട്.
തണ്ടും അത് നല്ല രസമാണ് തിന്നാനൊക്കെ, കൂട്ടാൻ വെക്കാൻ. ഷംന എന്നിട്ട് എന്താ ആകെ മൂഡ് ഓഫായി?
ഓക്ക് കട നടത്തിയിട്ട് അവിടെ മൂഡ് ഓഫ് ആയി കുത്തിരിക്കേനി.
3:12ആയി കൊരങ്ങേ, കുട്ടിനെ കൊണ്ടുവരാനായി.
കുട്ടിനെ കൊണ്ടുവരാനായി.
ആ.
പോക.
അല്ല, വണ്ടി അങ്ങോട്ട് മേലക്ക് കയറ്റി വെച്ച്.
കുഞ്ഞതിന് ശേഷം മേലെ കയറ്റിട്ടില്ല.
ഓളൊരു വട്ടം അവിടെ വീണ് അവിടെ സ്ഥലം വാങ്ങി വെച്ചേക്കണ്.
അല്ല, എന്നിട്ട് കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവന്ന്. വേണ്ട വേണ്ട വേണ്ട.
ഓള് പോയി അങ്ങനെ ആദൂനെ കൊടുന്നു.
തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കണോ?
ആദൂസിന്റെ ബാഗ് എവിടെ? വണ്ടിയിലോ?
കണ്ടില്ലമ്മാ.
കൊഞ്ഞെ ഇനി ചെവിക്കാൻ അല്ല.
ഞാൻ ഞരമ്പൊക്കെ വലിഞ്ഞു കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. അമ്മായി ഒറ്റക്കുള്ളൂ അല്ലേ? എല്ലാരും കണ്ടാ പോയത്, വീഡിയോ എടുക്കാൻ പോയി.
ഒക്കെ വീഡിയോ എടുക്കാൻ പറ്റും.
അപ്പൊ ഇനി വരുമ്പോത്തിന് കുറച്ചേരം കടന്നുറങ്ങിക്കോളി പറഞ്ഞ് പോവുകയാണ്. ഇനി വന്നപ്പോ തുടങ്ങും ഓരോ പരിപാടി.
നല്ല മഴക്കാറ്, തണുപ്പുണ്ടല്ലേ?
തണുപ്പ്, നല്ല തണുപ്പാ അവിടെ കേട്ടോ.
നിങ്ങളവിടെ എത്ര തണുപ്പില്ല?
ഇവിടെ പെരും തണുപ്പാ, പീപ്പിൾസിൽ അത്രക്കില്ല.
ആ ഇല്ല. ആ ഇല്ല, ഓട് വരെയായിട്ടേ.
ആ, അപ്പൊ ഞങ്ങൾ പോട്ടെ. ദേ എല്ലാവർക്കും സലാം കൊടുത്തില്ലേ?
ബുക്കാതെ ഇറങ്ങണേ.
നമുക്ക് വീഡിയോ അതിന്റെ പക്കം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, എന്റെ മാതിരി തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.